നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഗ്ലാക്സൺ അലക്സ്. ഞാൻ ട്രിവാൻഡ്രം തൈക്കാടുള്ള റുമാ കെയർ എന്ന സ്ഥാപനത്തിൽ കൺസൾട്ടൻറ്റ് റുമറ്റോളജിസ്റ്റായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്ക് ബാക്ക് പെയിൻ്റെ ഒരു നടുവേദന. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും അനുഭവിച്ച് കാണും നടുവേദന. നടുവേദനയുടെ ഒരു വാതരോഗത്തിലെ ഒരു പ്രധാന കാരണമായ ankylosing spondylitis എന്ന് പറഞ്ഞ അസുഖത്തെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ ankylosing spondylitis? Ankylosing spondylitis എന്ന് പറഞ്ഞാൽ ഒരു വാത അസുഖമാണ്. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി നമുക്കെതിരെ തന്നെ തിരിഞ്ഞ് നീർക്കെട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു അസുഖത്തെയാണ്. നമ്മുടെ തന്നെ കോശങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജോയിൻസിനെ, സ്പൈനിനെയൊക്കെ അറ്റാക്ക് ചെയ്യുന്ന അസുഖത്തിനെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ankylosing spondylitis ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ആരെയാണ് ഇത് അധികമായി ബാധിക്കുന്നത്? ഇത് പുരുഷന്മാരിലാണ് കുറച്ചധികമായിട്ട് കണ്ടുവരുന്നത്. അതും വളരെ യങ് ആയിട്ടുള്ള പുരുഷന്മാരിൽ ഒരു 20-25 വയസ്സ് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. സ്ത്രീകൾക്കും വരാം, പക്ഷേ പുരുഷന്മാരിൽ ഇതിൻ്റെ തോത് കുറച്ച് കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. പ്രധാനമായി ഇതിൻ്റെ ലക്ഷണങ്ങൾ ഈ നടുവിലുള്ള വേദനയാണ് പ്രധാനം. അപ്പോൾ അത് നമ്മുടെ ഈ ബാക്കിൽ, നമ്മുടെ ബട്ടക്ക് ഏരിയയിൽ ഓൾട്ടർനേറ്റിംഗ് ബട്ടക്ക്, ഒരു സൈഡിൽ ഒരു ദിവസം ഒരു സൈഡിലാണെങ്കിൽ മറ്റു ദിവസം വേറൊരു സൈഡിൽ വരാം. അപ്പോൾ എങ്ങനെയാണ് ഇത് മറ്റ് നടുവേദനകളുമായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിൻ എന്നാണ് പറയുന്നത്. അതായത് നീർക്കെട്ടുണ്ടാവുന്ന നടുവേദന. അതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് ഇത് രാവിലെ കൂടുതലായിരിക്കും. നമ്മൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ വേദന ഭയങ്കര കൂടുതലായിരിക്കും. നമ്മളൊന്ന് ആക്റ്റീവായി നടന്നു തുടങ്ങി ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ബെറ്റർ ആവും. അതുപോലെ തന്നെ മോർണിംഗ് സ്റ്റിഫ്നെസ്സും ഉണ്ടാവും. നടു സ്റ്റിഫായിരിക്കും രാവിലെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുമ്പോൾ സ്റ്റിഫായിരിക്കും. കുറച്ച് കഴിഞ്ഞ് നടന്നു തുടങ്ങുമ്പോൾ എൻജിൻ സ്റ്റാർട്ട് ആകുമ്പോൾ വണ്ടി ഓടുന്നത് പോലെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇങ്ങനെയാണ് തുടക്കത്തിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കഴുത്തിലും വരാം. അപ്പോൾ കഴുത്തിൽ നമ്മുടെ സെർവൈക്കൽ സ്പൈൻ ഇൻവോൾവ് ആകുമ്പോൾ ഇതുപോലെ തന്നെ രാവിലെയുള്ള കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, സ്റ്റിഫ്നെസ് കുറച്ച് പോകെ പോകെ ബെറ്റർ ആവും. അപ്പോൾ ankylosing spondylitis എന്ന് പറഞ്ഞാൽ സ്പൈനിനെ അഫക്റ്റ് ചെയ്യും. എന്നിട്ട് അത് പോകെ പോകെ ശരിയായിട്ട് രോഗനിർണയം നടത്താതെ ചികിത്സ കിട്ടാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ സ്പൈൻ പതുക്കെ പതുക്കെ എല്ലുകൾ വളർന്ന് ഫ്യൂസായി തുടങ്ങും. ഫ്യൂസായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സ്റ്റിഫ്നെസ് അനുഭവപ്പെടുകയും ഈ വഴക്കം നഷ്ടപ്പെടുകയും ഇപ്പൊ കുനിയാനും തിരിയാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടായി സ്പൈൻ ഒരു കമ്പി പോലെ, ഒരു സിംഗിൾ യൂണിറ്റ് പോലെ പെരുമാറാൻ തുടങ്ങും അഡ്വാൻസ് സ്റ്റേജിൽ. പിന്നെ ഇത് അഫക്റ്റ് ചെയ്യുന്നത് ജോയിൻസിനെയാണ്. പ്രധാനമായിട്ട് ഹിപ്പ് ജോയിൻറ്റിനെ ഇത് അഫക്റ്റ് ചെയ്യും, ഇടുപ്പല്ലിൽ നീർക്കെട്ടും വേദനയും, പിന്നെ അത് മൂവ് ചെയ്യാനും ഒക്കെ. അപ്പോൾ ഇവരുടെ പൊതുവേ ഉള്ള മൊബിലിറ്റി ഭയങ്കര പ്രശ്നമായിരിക്കും. ഇവർക്ക് ഫുള്ളായിട്ട് കഴുത്ത് തിരിക്കാനോ കുനിയാനോ സൈഡിലേക്ക് തിരിയാനോ ഒന്നും പറ്റില്ല അഡ്വാൻസ് സ്റ്റേജിൽ. പിന്നെ അതുപോലെ തന്നെ സ്പൈനെ പോലെ തന്നെ ഇതിനെ ജോയിൻസിനെ അഫക്റ്റ് ചെയ്യാം. പക്ഷേ ആമവാദം പോലെ എല്ലാ ജോയിൻസിനെ അഫക്റ്റ് ചെയ്യണമെന്നില്ല. പലപ്പോഴും ഒളിഗോ ആർത്രൈറ്റിസ് നാലോ അഞ്ചോ നാലിൽ താഴെയുള്ള ജോയിൻസിനെ ആയിരിക്കും അഫക്റ്റ് ചെയ്യുന്നത്. അത് പ്രധാനമായിട്ട് മുട്ട്, ആങ്കിൾ മുതലായ ജോയിൻസിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. പിന്നീട് എൻതിസൈറ്റിസ്, അതായത് ഈ ഉപ്പൂറ്റിയിലൊക്കെ ഉണ്ടാകുന്ന വേദന, ഈ ടെന്നിസ് എൽബോ എന്ന് പറയുന്ന പോലെ ഈ മസിൽ വന്ന് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്തെയാണ് നമ്മൾ എൻതിസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുണ്ടാവുന്ന നീർക്കെട്ടും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നീടുള്ള അതിൻ്റെ ലക്ഷണമാണ് കണ്ണിൽ ഉണ്ടാവുന്ന പ്രശ്നം. ചുമപ്പും നീർക്കെട്ടും വേദനയായിട്ട് വരാം. അപ്പോൾ യുവിയൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് ankylosing spondylitis കാണും. അപ്പോൾ ഇതിന് മറ്റൊരു പ്രധാന അംശം, ഇതൊരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ വളരെ കൂടുതലുള്ള, പാരമ്പര്യം വളരെ കൂടുതലുള്ള ഒരു അസുഖമാണ്. HLA-B27 എന്ന് പറയുന്ന ഒരു ജീൻ ഇതിൽ ഒരു 90% ആളുകളിലും നമ്മൾ കാണാറുണ്ട് ankylosing spondylitis ഉള്ള ആളുകളിൽ. അത് അടുത്ത ജനറേഷനിലേക്ക് അത് പകർന്നു കിട്ടാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വിചാരിച്ച് HLA-B27 positive ഉള്ള എല്ലാവർക്കും ankylosing spondylitis ഉണ്ടാവണമെന്നില്ല. നേരെ മറിച്ചാണ്, ഇൻഫ്ലമേറ്ററി ബാക്ക് പെയിൻ ഉള്ള 90% ആളുകളിലും HLA-B27 gene പോസിറ്റീവായി കാണാറുണ്ട് ankylosing spondylitis ഉള്ളവർ. അപ്പോൾ ഇതിൻ്റെ രോഗനിർണയം ഒരു വിദഗ്ധനായ റുമറ്റോളജിസ്റ്റിനെ കാണിച്ച് ഇതിൻ്റെ ലക്ഷണങ്ങളും സ്പൈൻ്റെ മൊബിലിറ്റിയൊക്കെ പരിശോധിച്ച് നമ്മളൊരു പെൽവിസ് എക്സ്റേ എടുക്കുമ്പോൾ ഈ ജോയിൻറ്റ്, ഈ സേക്രോ ഇലിയോക് ജോയിൻ്റ് എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഇടുപ്പല്ല് ചേരുന്ന ജോയിൻസിൽ നീർക്കെട്ടും അതിലെ ബോണിലെ ഇറോഷൻസും ഒക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ESR CRP ഒക്കെ കൂടുതലായിരിക്കും. അത് ഇത് കൺഫേം ചെയ്യാനായിട്ട് ഉപകരിക്കും. ഈ ജനറ്റിക് ടെസ്റ്റായ HLA-B27 ഒരു PCR മെത്തേഡിൽ ചെയ്താൽ അതും ഇതിന് സപ്പോർട്ടീവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ അസുഖം കണ്ടുപിടിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യുകയും വൈകല്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ വരികയും അതും ചെറുപ്പക്കാരിൽ അവരുടെ ഒരു നല്ല പ്രായത്തിൽ തന്നെ ഇതിൻ്റെ വൈകല്യങ്ങൾ വന്നാൽ ഇത് തിരിച്ചു കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്, നടക്കില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഏർലി ഡയഗ്നോസിസ് ആണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. എത്രയും പെട്ടെന്ന് ഇത് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ ഇപ്പോൾ ഒരുപാട് നല്ല മരുന്നുകളുള്ളൊരു കാലമാണ്. ആൻറ്റി TNF മുതലായ ഇഞ്ചക്ഷൻസ്, ബയോളജിക്കൽ തെറാപ്പീസ് ഒക്കെ, എറ്റനാർസെപ്റ്റ്, അഡാലിമുമാബ്, ഗോലിമുമാബ്, ഇൻഫ്ലിക്സിമാബ് മുതലായ ഒരുപാട് ബയോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതല്ലാതെയും ടൊഫാസിറ്റിനിബ് പോലുള്ള മരുന്നുകളും വളരെ ഫലപ്രദമാണ് ഇപ്പോൾ. പിന്നെ പണ്ട് മുതൽ ഉപയോഗിച്ചിരുന്ന സൾഫസാലസിൻ മുതലായ ഗുളികകളും നമുക്ക് ഉപയോഗിക്കാം. അപ്പം മരുന്നുകൾ ഉണ്ട്. അതിൻ്റെ ഒരു സിവിയറിറ്റിയും കാഠിന്യവും ഒക്കെ അനുസരിച്ച് ഏത് സ്റ്റേജിലാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്, ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് ESR CRP ഒക്കെ കൂടുതലാണോ എന്നതനുസരിച്ച് അവരുടെ പ്രായം ഒക്കെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. ഉദാഹരണമായി ഇപ്പോൾ 70 വയസ്സുള്ളൊരു അപ്പൂപ്പനിൽ നമ്മളിത് കണ്ടുപിടിച്ചാൽ ഭയങ്കര അഗ്രസീവായി ഇത് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ചെറുപ്പക്കാരിൽ ഇത് കണ്ടുപിടിച്ചാൽ നമ്മൾ അത് നന്നായി ട്രീറ്റ് ചെയ്ത് അവന് വൈകല്യങ്ങൾ വരാതിരിക്കാൻ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ankylosing spondylitis എന്ന് പറഞ്ഞ അസുഖം ഇതാണ്. നടുവേദനയുടെ ഒരു കാരണം ഇതാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഈ തരത്തിലുള്ള നടുവേദന ഉണ്ടെങ്കിൽ ഒരു റുമറ്റോളജിസ്റ്റിനെ കണ്ട് എത്രയും പെട്ടെന്ന് രോഗനിർണയം നടത്തി നല്ല ചികിത്സ അവലംബിക്കേണ്ടതാണ്.